ഹായ്, എല്ലാവർക്കും ശരവണ നെയ്ത്തുകടയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ അടിപൊളിയായിട്ടുള്ള കുറച്ച് സാരികളാണ് കേട്ടോ കാണിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളൊരു 4500-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന സാരികൾ സ്പെഷ്യൽ ഓഫറിന് 1900 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.
അതെ,
അപ്പം ഞങ്ങൾ ആ സാരീസ് കാണിച്ചു തരാം. ദാ ഇവിടെ ഇരിക്കുന്ന ഈ മൊത്തം സാരീസാണ് കേട്ടോ.
ഇതാ നിങ്ങൾക്ക് ഓഫറിൽ കൊടുക്കാൻ വേണ്ടി ഇത് ഇത്രയും സാരികളാണ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത്.
ഇതാ നിങ്ങൾക്ക് തന്നെ അറിയാം, മാർക്കറ്റിൽ 4000 സംതിങ് പോയിക്കൊണ്ടിരിക്കുന്ന കോപ്പറിന്റെ
ഇത് നമുക്ക് ഏകദേശം 4500 മുതൽ ഒരു 6000 6500 വരെ മാർക്കറ്റിൽ വിലയുള്ള സാരികളാണ്.
ആ സാരിയാണ് 1900-ന് കിട്ടുന്നത്.
അതെ
നിങ്ങൾക്ക് ഈ ഒരു സാരി ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ കാണിക്കുന്ന സാരികൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ സാരികൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ദാ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കോപ്പറാണ് കേട്ടോ.
അതെ,
ഫുള്ളി കോപ്പർ വരുന്ന ഡയമണ്ട് ഡിസൈൻ വരുന്ന സാരിയാണ്.
ഡിസൈന് വരുന്ന ഇതാ.
ദാ ഇതിൻ്റെ പല്ലും അതേപോലെ തന്നെ ഫുൾ ബോഡി കണ്ടില്ലേ. അതേപോലത്തെ ഇതിന്റെ ബോർഡർ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
അതെ, ഒരു വെറൈറ്റി ബോർഡറാണ്.
നിങ്ങൾ നോക്കി ഇതിന്റെ ബോർഡർ കണ്ടില്ലേ, എന്താ രസം നോക്കി, നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്. ഇനി അടുത്തൊരു ഡിസൈൻ ബ്ലൗസ് പിന്നെ എംബോസ് വർക്കാണ് അല്ലേ.
അതെ, ഇതാ ജസ്റ്റ് കാണിച്ചു തരാം,
ഇതാ ബ്ലൗസ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. ഇതല്ലേ? ആ ബ്ലൗസ് ഇതാണ്.
ഒരു സെക്കൻഡ് ഞാൻ നോക്കി നോക്കട്ടെ.
ഇതന്നെ ഇതന്നെ.
അല്ല, ഇതാണ് വരുന്നത്.
ആ ഇതില്ല.
ഈ ഒരു പോർഷനാണ് ബ്ലൗസ് വരുന്നത്.
ആ ശരി ശരി,
നമുക്ക് പല്ലുവിനോട് ചേർന്നിട്ടാണ് ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് വരുന്നില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഓരോന്നായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട് അല്ലേ.
ഇതാ
ഇതാ
എൻ്റെ ബ്ലൂ.
കല്യാണ സാരിയൊക്കെ ആയിട്ട് പെണ്ണുങ്ങൾ ഉടുത്തോണ്ടിരുന്ന സാരിയാണ് കേട്ടോ അത്.
അതെ, നമുക്കൊരു സ്പെഷ്യൽ ഓഫറായിട്ടാണ് ഈ 1900-ന് നമ്മളിത് കൊടുക്കുന്നത്.
ഇതാ കണ്ടില്ലേ. എന്തായാലും ഈ ഒരു എപ്പിസോഡ് കിടിലൻ എപ്പിസോഡായിരിക്കും തീർച്ചയായിട്ടും.
അതെ
അതിലെല്ലാത്തിലും നല്ല നല്ല ഭംഗിയുള്ള സാരീസ് വരുന്നുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ഇങ്ങനെ ഓരോ വെറൈറ്റി സാരീസും ഞങ്ങൾ കാണിച്ചു തരാം. അത് മാത്രമല്ല നമ്മുടെ കയ്യിലുള്ള നല്ല ബ്രൈഡൽ പുതിയ മോഡൽ ബ്രൈഡൽ സാരീസ് നമ്മൾ ഇന്നലെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതും നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് അവസാനം വരെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഓഫർ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയുള്ള സാരീസൊക്കെ പേസ്റ്റൽ ഷെയ്ഡ് അല്ലേ.
അതെ, ഇതാ
ഓക്കെ. ആഹാ
ജസ്റ്റ് ഇതിൻ്റെ ഇപ്പുറത്തെ പോർഷനും കാണിച്ചു, ബോഡി പോർഷൻ ഫുള്ളി കാണിച്ചു തരാം. ഇനിയിപ്പോൾ അതിനൊരു സിമിലർ സാമ്യം വരുന്ന ഒരു പാറ്റേൺ ആണ്.
അടിപൊളി. ആ
നമുക്ക് ഒരു ഡ്രോപ്ലെറ്റിൻ്റെ ഒക്കെ ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്.
ആഹാ പല്ലു അല്ലേ.
ഇതാണ് അതിൻ്റെ പല്ലു വരുന്ന. അത് ഇത് ഇങ്ങനെ പിടിച്ചു.
ആ ഇതാ കണ്ടില്ലേ, അതിന്റെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുൾ ബോഡി വർക്ക് കാണാനല്ലേ, നല്ല ചെറിയൊരു വ്യത്യാസത്തിലാണ് കേട്ടോ ബോഡി വർക്ക് കൊടുത്തിരിക്കുന്നത്.
അതെ, ഇനി അതിൻ്റെ അടുത്ത ഓരോ കളക്ഷനായിട്ട് ഞാൻ ഫുള്ളായിട്ടും കാണിച്ചു. ഒക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ്.
എന്താ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ പല്ലു പോർഷൻ.
പിന്നെ അതേപോലെ തന്നെ ഇതാ ക്രീം കളർ വരുന്നത്.
ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആണ്, ക്രീം കളർ.
ഇത് സെൽഫ് വർക്കാണ് കേട്ടോ വരുന്നത്.
അതെ, ഇതൊക്കെ നമ്മൾ ഏകദേശം ഒരു 4500 മുതൽ 2000 6000 വരെ വിറ്റുകൊണ്ടിരുന്ന സാരികളാണ്.
സെൽഫ് വർക്ക് ആയതുകൊണ്ട് തന്നെ
അതാണ് ഈ സ്പെഷ്യൽ ഓഫറായിട്ട് നിങ്ങൾക്ക് 1900-ന് കൊടുക്കുന്നത്.
കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരീസ്.
ഇത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്.
ഇതും ക്രീം ഷെയ്ഡാണ്.
അതിൻ്റെ കളർ ചേഞ്ചുകൾ ഒന്ന് രണ്ടും കൂടെ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ബാക്കിയുള്ളതും കൂടെ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം.
ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കണ്ടില്ലേ.
അതെ, ഇവിടെ ഒന്ന് രണ്ട് കളർ ചേഞ്ചസും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടെ നമുക്ക് കാണിച്ചു തരാം.
ഇനി അതിൻ്റെ അല്ലേ?
അതെ, ഇതാ.
ആ ആ ആ ഓ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ അല്ലേ?
അതെ,
നല്ല ഭംഗി. ഇത് അതിൻ്റെ തന്നെയാണല്ലേ?
ഓക്കെ, ഡിസൈൻ ചേഞ്ചുകൾ നമ്മൾ ആദ്യം കാണിച്ചില്ലേ അതിൻ്റെ ഒരു അതെ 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 ഒരു ഓർഡറിലെങ്കിലും എടുത്താൽ മതി കേട്ടോ.
ആ, അതിൻ്റെ ഡിസൈൻ ചേഞ്ച് ഇല്ലേ? ആ ആ ആ
അപ്പോൾ ഏകദേശം ഒരേ ഡിസൈൻ സെറ്റ് ആക്കിയിട്ടാണ് വെച്ചേക്കുന്നത്.
ആ അതെ അല്ലേ? ആ ആ
ഇതാ മുന്നേ കാണിച്ച സാരി തന്നെയാണ്.
ഇതാ ഇതാ
എൻ്റെ
ഇതിൻ്റെ ബ്ലൗസ് ഹെവി ആയിരിക്കും അതോ പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ബ്ലൗസ് പ്ലെയിൻ ആണ്. നമ്മൾ ആ ബ്ലൂ കളർ കാണിച്ചില്ലേ അതിൻ്റെ തന്നെ കളർ ചേഞ്ച്.
ഇത്ര ഹെവി. അതിൻ്റെ കളർ ചേഞ്ച് ആണല്ലേ.
അതാ അടുത്തൊരു ഡിസൈൻ.
അടുത്തത് ഇതിൻ്റെ അല്ലേ? കുറേ ഡിസൈൻ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ.
അതെ, റെഡ്, നല്ല റെഡിലാണ് കൊടുത്തേക്കുന്നത്.
നിങ്ങൾക്കിത് നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വെക്കുകയും ചെയ്യാം കേട്ടോ.
അതെ,
വാ, ഞാൻ അടുത്തത് നല്ല, ഓ ഇതൊക്കെ പിന്നെ കല്യാണ സാരിയായിട്ട് കൊടുത്ത സാരിയാണ്, മേടിച്ചോണ്ടിരുന്ന സാരിയാണ്.
ചില്ലി റെഡ്, എക്സാക്ട്ലി ചില്ലി.
നോക്കി എന്ത് രസം നോക്കി നോക്കി. വെറും
1900.
1900-നാണ് കേട്ടോ ഈ ഒരു സാരി കിട്ടണത്. നല്ല രസമുണ്ട്.
അടുത്ത കളറ്.
അടുത്തത് ഇനി ഇതിനേക്കാട്ടിലും മികച്ചൊരു ഓഫർ ഇനി നിങ്ങൾക്ക് തരാൻ പറ്റുമോന്ന് നമുക്കറിയില്ല.
അതെ, അടിപൊളി പിങ്ക് കളറ്.
ചില സമയത്താണ് ഇതേപോലത്തെ നല്ല ഓഫറുകൾ നമുക്ക് തരാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ, പിടിച്ചു.
കണ്ടില്ലേ? ഞാൻ അടുത്തത് കാണിച്ചു തരാം.
നല്ല ഒരു പീകോക്ക് ബ്ലൂ കളറാണ്
പീകോക്ക് ബ്ലൂ അല്ലേ?
സാരി.
ഫുൾ ബോഡി അല്ലേ?
ഇത് പല്ലു.
നല്ല ഭംഗിയുള്ള. ഇതിൻ്റെ കളർ ചേഞ്ച് വേറെ അല്ലേ? ഇത് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
അതെ,
ഹെവി പല്ലുവാണ് വരുന്നത്.
അതാണ് പല്ലു വരുന്നത്.
ഓ, ബ്ലൗസ് കണ്ടല്ലോ, പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ഇങ്ങനെ സാരി. പ്ലെയിൻ ബ്ലൗസാ.
ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഇത്രയും വർക്ക് വരുമ്പോൾ പിന്നെ അടുത്തത് നല്ല ഭംഗിയുള്ള അടുത്തൊരു വെറൈറ്റി.
അതെ, ഒക്കെ ഒന്നിനൊന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസും കാര്യങ്ങളുമാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതാ ഇനി അടുത്തൊരു കളക്ഷൻ.
എന്താ? ഓ, ഇത് കോൺട്രാസ്റ്റ് ആണല്ലേ വരുന്നത്.
ഇത് കോൺട്രാസ്റ്റിൽ വരുന്ന ഐറ്റം.
കേട്ടോ. ഇതാ കോൺട്രാസ്റ്റ് വരുന്ന ഐറ്റം. ഇത് കുറച്ചും കൂടി വലിയ വർക്കാണ് കേട്ടോ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ, കുറച്ചുകൂടി വലിയ വർക്ക്.
അതെ
അതേപോലെ തന്നെ ബ്ലൗസ് നമ്മൾ പല്ലുവിൽ കണ്ട അതേ ബ്ലൗസ്.
അതെ, ചെറിയ പല്ലുവാണ്.
പല്ലു ചെറിയ പല്ലുവാണ് കേട്ടോ.
ഇത് മെറ്റീരിയൽ ആർട്ട് സിൽക്കാണ് വരുന്നത്.
ആ അതെ അല്ലേ, ആ
ഇതാ ആർട്ട് സിൽക്കിൻ്റെ തന്നെ അടുത്തൊരു കളക്ഷൻ.
കോൺട്രാസ്റ്റ് അല്ലേ.
ഇത് കോൺട്രാസ്റ്റിന് ഇനിയൊരു കളക്ഷനും കൂടെ ഇതിൽ വരാനുണ്ട്.
ഇത് കുറച്ചുകൂടി ഹെവി വർക്ക് വരുന്ന ഒരു ഐറ്റം സാരി.
അതെ,
ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് നമുക്ക് ബ്ലൂ കളർ തന്നെയാണ്.
ആ വർക്ക് നോക്കി നിങ്ങൾ ബോഡിയിലുള്ള വർക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള വർക്ക്, സൂപ്പറായിട്ടുണ്ട്.
ഇതാ
ഇനി അടുത്തത്
അടുത്തൊരു പീകോക്ക് ബ്ലൂവില്.
പീക്കോ ബ്ലൂവില് കരിനീല.
അതെ, ഇത് ബ്ലൗസ് പോർഷൻ ആണ്.
ഇത് ബ്ലൗസ് അല്ലേ,
സോറി,
പല്ലു ഇവിടെയാണ് കേട്ടോ വരുന്നത്.
ഉള്ളിലാണ് വന്നേക്കുന്നത്.
പല്ലു ഇതാ, പല്ലു ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത് കണ്ടില്ലേ. ഇത് ഫുൾ ബോഡി.
ഇനി അടുത്ത സാരികൾ, ഒരുപാട് സാരികൾ ഈ ഒരു ഓഫറിലുള്ളത് കാണിക്കാനുണ്ട്.
പിന്നെ ഗംഭീര സാരികളാ.
അതെ
ശരിക്കും നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഈ വീഡിയോ എന്തായാലും തീർച്ചയായും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു നല്ല വീഡിയോ. കാരണം എന്താണെന്നറിയോ, ഈ ഒരു ഓഫറിൽ ഇനി എവിടെയും നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാൻ സാധ്യതയില്ല ഈ ഒരു സാരി.
അതെ,
കാരണം അത്രയ്ക്ക് മികച്ച ഓഫറിലാണ് കേട്ടോ നമ്മൾ സാരി തരുന്നത്. ഇതാ ഇതാ കണ്ടില്ലേ, അടിപൊളി.
അടുത്ത വെറൈറ്റി.
ഹെവി അല്ലേ?
അതെ,
ആ പല്ലു ബോഡി കേട്ടോ.
ഇനി അടുത്തൊരു ഗ്രീൻ. ഒക്കെ വെറും 1900 വില വരുന്നത്.
അടുത്ത അടിപൊളി colour,
Blue, electric blue.
Anushka blue എന്നും അറിയപ്പെടും. കണ്ടില്ലേ, സൂപ്പർ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി അല്ലേ?
അതെ, ഇതാണ് സാരിയുടെ പല്ലു, ബോഡി. ഇതാ ബ്ലൗസ് സെപ്പറേറ്റ് ചെറിയ വർക്കാണ് വന്നേക്കുന്നത്.
ബ്ലൗസ്. ഇതാ അടുത്തത്.
ലാവൻഡർ കളർ. ഇതൊക്കെ ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന കളേഴ്സാണ് ലാവൻഡർ ഒക്കെ.
ഇതൊക്കെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കിട്ടുള്ളേ.
അതെ, ഇതാ.
വെഡിങ് സാരി ഇങ്ങനെ ചോദിച്ചിട്ട് ചില ആളുകൾ ചില കളർ എടുത്തിട്ട് വരും. എല്ലാ കളറും നമുക്ക് വെഡിങ് സാരിയിൽ കിട്ടത്തില്ല.
അതെ
അതാണ് വെഡിങ് സാരീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് നമ്മൾ ആദ്യം കല്യാണ സാരിയായിട്ട് കൊടുത്തോണ്ടിരുന്ന ഇപ്പോൾ കല്യാണ സാരിയായിട്ടും പോകുന്നുണ്ട്.
അതെ,
അതേപോലെ തന്നെ
നോർമലി നമുക്ക് നോർമൽ വെയർ ആയിട്ട് ഫങ്ഷണൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനും
നോർമൽ വെയർ ആയിട്ട് നമുക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാനും പോകുന്നുണ്ട്. നിങ്ങൾക്ക് കല്യാണത്തിന് എന്തായാലും ഈ ഒരു സാരി ഇട്ടിട്ട് പോവാം. കല്യാണ പെണ്ണിനെക്കാട്ടും ഗംഭീരമായിട്ട് തകർക്കാം.
തീർച്ചയായിട്ടും അത് തിളങ്ങി നിൽക്കാൻ പറ്റും. ഇത് പിടിച്ചു.
ഇതാ ഇനി അടുത്ത ഒരു അടിപൊളി കളർ ഷെയ്ഡ്,
പിങ്ക് പല്ലു,
ഫുൾ ബോഡി
ബോഡി
കണ്ടില്ലേ? ഇനി അടുത്തത് ഒരു സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്.
റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റമാണ്.
റോസ് ഗോൾഡിൽ വരുന്നതാണ്.
വിത്ത് അത്യാവശ്യം നല്ല വലിയ ബോർഡറോട് കൂടിയിട്ടാണ് സാരി വന്നേക്കുന്നത്. ഒരു ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ടാണ് നമുക്കിതിൽ വർക്ക് കൂടുതൽ എടുത്തറിയാത്തത്. അടുത്ത് വരുന്ന സാരികൾ നിങ്ങൾക്ക് വർക്കും കൂടെ നല്ലോണം അറിയാൻ പറ്റും. ഇതാണ് പല്ലു വരുന്നത്. ജസ്റ്റ് മുന്താണിയും കൂടെ ബോഡിയും കൂടെ കാണിച്ചു കൊടുത്തേക്കാം.
ബോഡി കണ്ടോ?
ഇതാ ഈ രീതിയിലേക്കാണ് ബോഡി വരുന്നത്.
അടുത്ത കളറ്
ഈ കളർ നമുക്ക് വർക്കൊന്നും കൂടെ എടുത്തറിയാൻ പറ്റും.
ഇതാ
റോസ് ഗോൾഡാണ് വരുന്നത്.
കണ്ടില്ലേ? ഇനി അതിൻ്റെ തന്നെ വേറെ അല്ലേ
അടുത്തൊരു കളർ.
ഫ്ലൂറസൻ കളറ്. ഈ ഒരു കളറിൽ ഇത് കൊടുത്തപ്പോൾ ഒരു വെറൈറ്റി ആയില്ലേ?
അതെ, ഇനി വെറൈറ്റീസ്.
പിന്നെ അടുത്തത്
ഇതും റോസ് ഗോൾഡ് തന്നെയാണ് വരുന്നത്.
ഇതാ ബോഡി കണ്ടില്ലേ? പിന്നെ അടുത്തൊരു ഐറ്റം ഞാൻ കാണിക്കാം. അടുത്ത എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട, പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ.
റോസ് ഗോൾഡ് തന്നെയാണ് വരുന്നത്. ഇതും
പക്ഷെ ഇതിലൊരു കളർ കോമ്പിനേഷൻ കൊടുത്തപ്പോൾ നന്നായിട്ടുണ്ടല്ലേ? ഈ ഒരു കളറിൽ ഓ നോക്കി,
ഒരു വെറൈറ്റി സാരിയാണ്.
ആ ഒരു വെറൈറ്റി ആയി സംഭവം കണ്ടില്ലേ? നല്ല സൂപ്പർ സാരി അല്ലേ?
അതിൻ്റെ തന്നെ അടുത്തൊരു കളർ ചേഞ്ച്, ഫ്ലൂറസൻ ഗ്രീനിലാണ് ഈ ഒരു കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്.
ഇതിൻ്റെയൊക്കെ ഒരുപാട് ഇങ്ങനത്തെ കളറിനോട് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് കേട്ടോ.
അതെ,
അവരിങ്ങനത്തെ കളർ മാത്രമാണ് യൂസ് ചെയ്യുള്ളൂ. അടുത്തത് കണ്ടില്ലേ?
ഇനി അടുത്ത വെറൈറ്റി ഒക്കെ നമ്മൾ മിക്സഡ് ആയിട്ടാണ് കാണിക്കുന്നത് കളേഴ്സ് ഫുള്ളും.
അതെ, അതാണ് വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണമെന്ന് പറയണത്.
അതെ, ഇനിയും കുറച്ച് വെറൈറ്റീസ് ഒക്കെ വരാനുണ്ട്, ഇഷ്ടപ്പെടാന്ന് പറയാൻ പറ്റില്ല.
ഏത് സാരിയാണ് നിങ്ങൾ? അതെ, ഇതൊന്നും അങ്ങനെ ആരും കാണിച്ചു തരില്ല ഈ ഒരു സാരീസൊക്കെ കേട്ടോ.
അതെ
പിന്നെന്താ, ഓ സിൽവർ കൊടുത്തിട്ട് അല്ലേ?
അതെ, സിൽവർ ഗോൾഡ്
എന്നാ
ഗ്രീനിൻ്റെ ഒപ്പം നല്ല പിങ്ക് കോമ്പിനേഷൻ ആക്കിയിട്ടാണ് കൊടുത്തേക്കുന്നത് ഇത്.
ബോഡി കണ്ടില്ലേ, നല്ല വെറൈറ്റി ബോഡി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഇതാ
ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ സെയിൽ ചെയ്ത സാരികളിലെ ഒരു സാരിയാണ് കേട്ടോ അത്.
ഇത് കുറച്ചും കൂടെ
കല്യാണ പെണ്ണിനെ അല്ലേ?
അതെ, ഇതതിൻ്റെ കളർ ചേഞ്ചുകൾ. വെറും 1900 മാത്രമാണ് റേറ്റ് വരുന്നത്.
ഇതാ എന്താ ഭംഗി നോക്കി, ബോർഡറൊക്കെ എന്ത് രസാലേ കണ്ടില്ലേ?
അതെ,
സൂപ്പർ ബോർഡർ സെയിം.
ഇതാ അടുത്ത കളർ. അല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് മെറൂണിഷ് റെഡാ.
ആ കണ്ടില്ലേ?
ഇതോ ഒരു ഓണിയൻ പിങ്ക് എന്നൊക്കെ പറയാം. ഇതും വളരെ റെയർ കളേഴ്സ് ആണ്.
ഇതൊക്കെ റെയറാണ്,
ഇവിടെ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നൊരു കളറും കൂടിയാണ് ഇതൊക്കെ.
ഇത് കിട്ടാൻ പാടാണ്, അതാണ് പ്രശ്നം.
അതെ, ഈ ഷെയ്ഡ്സ് ഒക്കെ വളരെ റെയർ ആയിട്ട് വരുന്ന കളേഴ്സ്.
കണ്ടില്ലേ?
ഇനി അടുത്തൊരു വെറൈറ്റി സാരി കാണിച്ചു തരാം. ഇത് കുറച്ചും കൂടെ മോട്ടീഫ്, വലിയ മോട്ടീഫ് വരുന്ന കളക്ഷൻസ് ആണ്. ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് ഇതിനേട്ടോ.
ഇതില്ലേ?
അതെ, അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം.
ആ കണ്ടില്ലേ? സാരി സൂപ്പർ.
അതിൻ്റെ അടുത്തൊരു കളർ.
കണ്ടില്ലേ?
നല്ല ഒരു കോപ്പർ ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
അതിൻ്റെ തന്നെ ദാ വേറൊരു ഡാർക്ക് ബ്ലൂ അല്ലേ, നേവി ബ്ലൂ അല്ലേ?
കളർ. അതെ.
കോപ്പർ വരുമ്പോൾ അതിൻ്റെ ഒരു ഇടുപ്പ്, എന്താ ഇടുപ്പ് നോക്കിയേ, ബോർഡറൊക്കെ പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. ബോർഡറിലെ വർക്ക് കണ്ടില്ല. വെറും 1900 രൂപയ്ക്കാണ് കേട്ടോ ഇത്രയും നേരം കാണിച്ച സാരീസ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ, സാരികളെല്ലാം തന്നെ.
ദാ
അടുത്തൊരു ഗ്രീൻ.
ദാ കണ്ടില്ലേ,
തിരിച്ചും കൂടി ഇട്ട് കാണിച്ചു കൊടുത്തേക്ക്.
കണ്ടില്ലേ പല്ലു,
ബോഡി കാണിച്ചു തരാം.
അതേപോലെ തന്നെ ബോഡി കണ്ടില്ലേ ഭംഗി.
നമ്മൾ ഈ കാണിച്ചതിന് തന്നെ വേറൊരു ഡിസൈൻ വരുന്ന ഒരു ഐറ്റമാണ്.
ഓ ചെറിയ റൗണ്ടൊക്കെ ആയിട്ടല്ലേ.
അതെ,
ഇതാ പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. നല്ല ഭംഗിയല്ലേ നോക്കി.
ഇതാ നോക്കി,
ചെറിയ ബോർഡറാണ്, നോർമൽ ബോർഡറാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാ നോക്കി, പല്ലു, ഫുൾ ബോഡി
അടുത്തൊരു കളറ്
കണ്ടില്ലേ, പല്ലു അതേപോലെ തന്നെ ഫുൾ ബോഡി. അടുത്തൊരു കളർ കോമ്പിനേഷൻ ആണ്, സൂപ്പർ. പിന്നെ അടുത്തൊരു കളർ ഇതാ.
ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇതാണ് സാരിയുടെ ബോഡി വരുന്നത്. പല്ലും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പല്ലു ഉള്ളിലോട്ട് പോയി. ഇതാ ആണ് പല്ലു വരുന്നത്.
ഇനി അടുത്തത് ഒരു ചെറുപയർ പച്ചയിലൊരു വെറൈറ്റി ഡിസൈൻ വരുന്ന സാരിയാണ് കേട്ടോ. ചെറുപയർ പച്ചയിൽ ഇതാ കാണിച്ചു തരാം, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ.
ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബോർഡറാണ്. നല്ല അടിപൊളി
അതെ,
കട്ടിയുള്ള കസവാണ് കൊടുത്തേക്കുന്നത്.
കോപ്പർ കൊടുത്തിരിക്കും കണ്ടില്ലേ.
ഇതാ പല്ലു. അതെ,
അതേപോലെ തന്നെ ഫുൾ ബോഡി ആണെങ്കിലും
ആ കസവിൻ്റെ ഒക്കെ ക്വാളിറ്റി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ഐറ്റംസ് ആണ്. അതാണ് നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ഓഫറാക്കി നിങ്ങൾക്ക് തരുന്നത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച്.
ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ എത്ര സാരീസ് നമ്മൾ കാണിച്ചില്ലേ.
അതെ
നമ്മൾ ഏകദേശം 57 സാരീസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു കേട്ടോ.
അതെ,
ഇതാ ഇതാ. ആഹാ, പല്ലു വലിയ പല്ലു അല്ലേ? വലിയ പല്ലു, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
ബോഡി ബോഡി
അടുത്തൊരു ഗ്രീൻ അല്ലേ?
കളക്ഷൻ്റെ ലാസ്റ്റ് ഐറ്റം.
ഇതാ അതേപോലെ തന്നെ ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി കേട്ടോ. ഇനി നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നത് ഡൂപ്പിയോൺ സിൽക്കുകളാണ് കേട്ടോ.
അതെ, പ്യുവർ സിൽക്കാണ്, വിത്ത് സിൽക്ക് മാർക്കോട് കൂടിയിട്ട് വരുന്ന കളക്ഷൻസ് ആണ്.
കുറച്ച്
സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്, ഇച്ചിരി കോസ്റ്റ്ലി ഐറ്റംസ് ആണ്. പ്യുവർ ഡൂപ്പിയോൺ സിൽക്ക്.
വെയിറ്റും കുറവാണ് കേട്ടോ.
അതെ,
വെറും ഈ 200 ഗ്രാം ആ റേഞ്ചിലൊക്കെ ഗ്രാം വരുള്ളൂ.
200 300 ആ റേഞ്ചിലൊക്കെ തന്നെ വരും.
അത്രയും വെയിറ്റ് കുറവായിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്.
അതെ, ഞാൻ സാരി ജസ്റ്റ് നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാ ശ്ശെ, എൻ്റെ പൊന്നെ നോക്കി, സാരി
ഇതാ ബ്ലാക്ക് ആഷ് കോമ്പിനേഷനാണ് വരുന്നത്.
വളരെ ലൈറ്റ് വെയിറ്റ് ആണ്.
അതെ,
പിന്നെ ബ്ലൗസ് ഇതാ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
പ്ലെയിൻ ആണ് വരിക. ഇത് നമുക്ക് വിത്ത് സിൽക്ക് മാർക്ക് സർട്ടിഫിക്കേഷനോട് കൂടി വരുന്ന കളക്ഷൻസ് ആണ്. ഇതിൻ്റെ ഞാൻ കളേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നല്ല ഭംഗിയുള്ള കുറേ കളേഴ്സ് വരുന്നുണ്ട്.
അതെ, ചെറിയ ചെറിയ വ്യത്യാസം.
എല്ലാത്തിനും ഡിസൈൻ
ഈ രണ്ട് ഡിസൈൻസ് നമ്മൾ ആദ്യം കാണിച്ചത് ഈ ഒരു ഡിസൈൻസ് ആണ് വരിക.
ആ ആ ആ ആ ആ
ഡൂപ്പിയോൺ പ്യുവർ സിൽക്ക് സാരീസ് ആണ്. ഒക്കെ വിത്ത് സിൽക്ക് മാർക്ക് സർട്ടിഫൈഡോട് കൂടിയിട്ട് വരുന്ന കളക്ഷൻസ് ആണ്.
ഫുൾ ബോഡി ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ
അടുത്ത ഒരു ക്രീം ഷെയ്ഡ് അല്ലേ?
അതെ,
Cream and
red.
light red. ഒരു എല്ലാ കളറിലും ഒരു ലൈറ്റ് ചാർട്ട് വരുന്നുണ്ട് അല്ലേ?
അതെ, ഫുള്ള് ലൈറ്റ് ചാർട്ട് വരുന്നുണ്ട്.
കണ്ടില്ലേ, ലൈറ്റ് ചാർട്ടാണ് കേട്ടോ വരുന്നത്. ഇത്രയും ഇതിന്റെ റേറ്റ് എത്ര പറഞ്ഞില്ല?
8200.
8200.
അതെ, വെറൈറ്റി കളക്ഷൻസ് ആണ്.
ഓക്കെ, അടുത്തത് ഇതാ. ആഹാ,
ഇത് അടുത്ത കളർ വരുന്നത് ഗ്രീൻ കോമ്പിനേഷൻ ആണ്.
സൂപ്പർ, അടിപൊളി. കോപ്പർ എഫക്റ്റ് പോലെ അല്ലേ?
ആക്ച്വലി ഇതിൽ കസവൊന്നും വരുന്നില്ല, ഫുള്ള് പ്യുവർലി ഡൂപ്പിയോൺ സിൽക്ക് മാത്രമാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത കളർ ഞാൻ കാണിച്ചു തരാം. ഒരു പിങ്കിഷ് വയലറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്.
വെറൈറ്റി ഉണ്ട് കേട്ടോ.
അതെ, ഇതിലെല്ലാം നല്ല നമ്മൾ ഹാൻഡ് പിക്ഡ് കളേഴ്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ ഇതിൽ. അതുകൊണ്ട് തന്നെ എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളർ കളക്ഷൻസ് ആണ് വരുന്നത്.
അതെ, നല്ല ഭംഗിയായിട്ട് നോക്കി.
അതെ,
അടുത്ത കളറ് ഇതാ പല്ലു, ഫുൾ ബോഡി.
ഇനി അടുത്തൊരു ക്രീം ഷെയ്ഡ് കളക്ഷനാണ് വരുന്നത്.
ഡബിൾ വാർപ്പാണോ അത്?
അതെ,
ഡബിൾ വാർപ്പാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഇതാ
ഓക്കെ, ഇത് ഈ ഒരു ലൈറ്റ് പോലെ നമുക്ക് കിട്ടണത് ഒരു മഞ്ഞ ഷെയ്ഡ് ഇത് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇങ്ങനെ തിളക്കം കിട്ടും.
ഇത് പാവ് വരുന്നത് യെല്ലോയിഷ് കളറാണ്, അതുകൊണ്ടാണ്. ഇതൊരു ക്രീം പിങ്ക് കോമ്പിനേഷൻ. ഇതൊക്കെ നല്ല നമുക്ക് എൻക്വയറി വരുന്നൊരു കളക്ഷൻസ് ആണ്.
സൂപ്പർ സാധനം.
ഞാൻ പ്രൈസ് ഒന്നും കൂടെ പറയാം, 8200 ഇതിന്റെ വില വരുന്നത്.
വളരെ കനം കുറഞ്ഞ നൂലാണല്ലേ ഇതിന്റെ?
അതെ അതെ അതെ, പ്യുവർ സിൽക്കാണ്, ഡൂപ്പിയോൺ പ്യുവർ സിൽക്കാണ്.
നല്ല ലൈ
അതുകൊണ്ടാണ് ആ ഒരു വെയിറ്റ്ലെസ് വരുന്നത്. നമുക്ക് പ്യുവർ സിൽക്ക് വളരെ വെയിറ്റ്ലെസ് ആയിരിക്കും. പിന്നെ നമുക്ക് ആഡ് ഓൺ വർക്ക്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ വെയിറ്റ്ലെസ് ആയിട്ടാണ് വരുന്നത്. നമുക്കൊരു യെല്ലോ പിങ്ക് കോമ്പിനേഷൻ.
ഇതാ
ലാസ്റ്റത്തെ കളക്ഷൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് എപ്പോഴും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ.
ഇത് എന്ത് കളറാ? ഗ്രീൻ.
ഇത് ഗ്രീൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചാണകപ്പച്ച എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആ അതെ അതെ, ചാണകപ്പച്ച, ഡാർക്ക് ചാണകപ്പച്ച. ഒരു ബ്ലാക്ക് ഷോ പോലെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തോന്നും.
അതെ അതെ, ഡബിൾ ഷെയ്ഡ് ആയതുകൊണ്ടാണ് ഇത് എങ്ങനെ തോന്നിക്കുന്നത് നമുക്ക്.
ഗ്രേ കളർ അങ്ങനെ എന്തൊക്കെയോ തോന്നും.
അപ്പോൾ
പല്ലു ആണെങ്കിലും നന്നായിട്ടുണ്ട്.
ഇത്രയാണ് നമ്മുടെ ഈ ഒരു കളക്ഷൻസ് വരുന്നത് ഇതിൽ.
അപ്പൊ ഈ ഒരു വീഡിയോ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ
അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നമ്മുടെ മുന്നത്തെ സാരീസൊക്കെ നമ്മൾ കാണിച്ചൊന്നും മറക്കണ്ട.
അതെ
ഇതെല്ലാം സ്പെഷ്യൽ ഒരു ഓഫറിലാണ് കേട്ടോ നമ്മുടെ ചേച്ചിമാർക്ക് തരാൻ പോകുന്നത്. അപ്പൊ അതെല്ലാം പർച്ചേസ് ചെയ്യുക നിങ്ങളുടെ കയ്യിൽ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം അല്ലേ?
ഓക്കെ.
ടാറ്റ.